പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ചില മാസങ്ങളെ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ആ മഹത്വപ്പെടുത്തിയ മാസങ്ങളിൽപ്പെട്ട പവിത്രമായ ഒരു മാസമാണ് മുഹറം. ആ മുഹറം മാസത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. നാളെ മുഹറം ഒൻപത് താസു ആ നോമ്പാണ്. അതുപോലെ മറ്റന്നാൾ ബുധൻ ആഷൂറാ നോമ്പ്. ഹബീബായ സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സൗമു ആഷൂറാ കഫാറത്തു സന. ആഷൂറാ ദിവസം ഒരാൾ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ, ആഷൂറാ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ പാപങ്ങൾക്ക് പരിഹാരമാണ് എന്നുള്ളതാണ്. ഒരു വർഷത്തെ ചെറുദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു തരും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞതാണ്, നിങ്ങൾ താസുആ നോമ്പ് അഥവാ മുഹറം ഒൻപത് താസുആ നോമ്പ് നോൽക്കുകയും അതുപോലെ ആശൂറാ നോമ്പും നോൽക്കണം, രണ്ട് നോമ്പുകൾ നോൽക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നോൽക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.